Hello friends, welcome back. അപ്പോൾ എൻ്റെ കുഞ്ചൂസിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ചാൽ ഫോൺ കാണക്കണം. അവൻ എപ്പോഴും ഫോൺ കാണാനുള്ളൊരു അതാണ് അവൻ്റെ മെയിൻ ഹോബി എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പോൾ ഇവിടെ വഴക്ക് പറയും, എല്ലാവരും വഴക്ക് പറയും ഫോൺ കാണുന്നത് തെറ്റ്, അങ്ങനെ കാണരുതെന്ന് പറഞ്ഞിട്ട് വഴക്ക് പറയുന്നുണ്ട്. അപ്പോൾ കുഞ്ചൂസ് എന്നോട് പറഞ്ഞു, നമ്മൾ ശനിയാഴ്ച നമുക്ക് നോ ഫോൺ ചലഞ്ച് വെക്കാം. ഇപ്പോൾ ഫുഡ് കഴിക്കാൻ അധികം അധികം ഇപ്പോൾ ഫോൺ എടുക്കാറില്ല. അപ്പോൾ പറഞ്ഞു നമുക്ക് ശനിയാഴ്ച ഫുൾ ഫോൺ കാണാതിരിക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഓക്കെ എന്ന് പറഞ്ഞിട്ട് അവൻ എന്നോട് എൻ്റെ കൂടെ രാവിലെ നമ്മൾ റബ്ബറിന് പാലെടുക്കാൻ പോയപ്പോൾ എൻ്റെ കൂടെ വന്നു. വന്നിട്ട് അവിടെയൊക്കെ നിന്നിട്ട് നോക്കി എന്നെ ഹെൽപ്പ് ചെയ്യാനായിട്ടാണ് വരുന്നത്. വീട്ടിൽ നിന്ന് ഫോൺ കണ്ട് ഫോൺ എപ്പോഴും ഫോൺ നോക്കിക്കൊണ്ടിരിക്കുമല്ലോ, അതുകൊണ്ട് ആണ് വരുന്നത്. അപ്പം രാവിലെ ചെന്ന് കുറച്ച് സമയം ഫുഡൊക്കെ കഴിച്ചിട്ട് പാറുവിൻ്റെ കൂടെ കളിച്ചു. കളിച്ചിട്ടാണ് എൻ്റെ കൂടെ വരുന്നത് കേട്ടോ. വന്നിട്ട് ഓരോ ഡൗട്ടൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, അത് ഞാൻ അമ്മയെ ഹെൽപ്പ് ചെയ്യാം, അമ്മ പാലെടുക്കുമ്പോൾ ഞാൻ ഒട്ടുകറ ഉണ്ടെങ്കിൽ ഞാൻ നുള്ളി പറക്കിക്കോളാമെന്ന് പറഞ്ഞിട്ട് കവറും കൊണ്ട് വരണം. എൻ്റെ അടുത്ത് വന്ന് പാലെടുക്കാൻ പറയണം കേട്ടോ. കുഞ്ചൂസ് പാലെടുത്തിട്ട് റെസ്റ്റ് ചെയ്യണം ഇനി.
കുഞ്ചുസേ, നോ ഫോൺ ചലഞ്ചിൻ്റെ ഫസ്റ്റ് ടാസ്ക് എങ്ങനെ ഉണ്ടായിരുന്നു?
നൈസായിരുന്നു.
ഫോൺ ചലഞ്ച് ബോറാണ്. ഇങ്ങോട്ട് നോക്ക്.
ബോർ.
ആ, എന്താണ് ചലഞ്ച് ക്വിറ്റ് ചെയ്യാൻ ഉദ്ദേശം വല്ലതും ഉണ്ടോ?
ഏ
ചലഞ്ച് ക്വിറ്റ് ചെയ്യാൻ വല്ല ഉദ്ദേശം വല്ലതും ഉണ്ടോ?
കുറ്റം പറഞ്ഞ
മതിയാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി അടുത്ത ടാസ്ക് എന്തിനാണ്?
അടുത്ത ടാസ്ക് അടുത്ത ടാസ്ക് വീട്ടിൽ പോകണം.
ആ, വീട്ടിൽ പോയിട്ട്
വീട്ടിൽ പോയിട്ട് അടുത്ത പുല്ലോത്തെ ചുറ്റി പറിച്ചിട്ട് എല്ലാം കളിക്കണം.
ഓക്കെ, ഡൺ. അപ്പം കുഞ്ചൂസ് പാലെടുത്ത് തളർന്നിരിക്കുകയാണ്.
അപ്പൊ അമ്മ വരും.
ഇവിടെയൊക്കെ മൊത്തം പാലൊക്കെ മുഖത്തൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്.
അവിടെ തിരിഞ്ഞു നോക്കി, അവിടെ പിരിയാത്ത വരവുണ്ട്.
പാലെടുത്തല്ലേ?
ആ കയ്യിലോട്ട് നോക്കി.
അപ്പോൾ നമ്മൾ പാലെടുത്ത് കഴിഞ്ഞിട്ട് വിശ്രമിക്കണം അല്ലേ കുഞ്ചൂസേ?
ഒരാൾ ഇവിടുന്ന് ഇങ്ങോട്ട് പോയി, കാണാനില്ല. എവിടെ?
അങ്ങോട്ട് പോയി.
അപ്പോൾ നമ്മൾ പാലെടുത്ത് കഴിഞ്ഞിട്ട് ഈ ബാരലിൽ നിറച്ചത്, ഇപ്പം നമ്മൾ പച്ചപ്പാലാണ് കൊടുക്കുന്നത്.
കുറച്ചാവട്ടെ. എവിടെ കുലുക്കാൻ വയ്യേ ഇപ്പം?
അപ്പോൾ അതിന് അവൻ നമ്മൾ പാൽ ഒഴിച്ച് തുടങ്ങിയിട്ട് അധിക ദിവസമായില്ല, അതിലധികം
മറിച്ചിടല്ലേ?
ഇതെവിടം വരെ വരണ്ട്?
പാലില്ല. അപ്പോൾ മിക്സ് നമ്മൾ മിക്സ് ചെയ്ത് ശരിയായില്ല എന്ന് പറഞ്ഞിട്ട് അവൻ മിക്സ് ചെയ്യുകയാണ്.
ഇങ്ങനെ.
അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് അവൻ ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ചിട്ട് പറഞ്ഞു, വൈകുന്നേരം പറഞ്ഞിരുന്നല്ലോ അവന് പുല്ല് പറിക്കണ ടാസ്ക് ഉണ്ടെന്ന്. അപ്പോൾ ഇതിനിടയ്ക്കൊന്നും ഫോണൊന്നും എടുത്തതേ ഇല്ല കേട്ടോ. എന്നിട്ട് വൈകുന്നേരം വന്ന് പുല്ല് ചെത്താണ്, ഇവിടെ കിടക്കുന്ന മുറ്റത്ത് കിടക്കുന്ന പുല്ലുകൾ ചെത്തിക്കളയാണ് കേട്ടോ. കുഞ്ചുസിനെക്കൊണ്ട് ഫോണ് കാണാതിരിക്കാൻ പറ്റുമെന്ന് ഇന്ന് മനസ്സിലായിട്ടുണ്ട്. ഇന്ന് ഫോണെടുത്ത് ഇടയ്ക്ക് ചോദിച്ചു, അമ്മ നമുക്ക് ഈ ചലഞ്ചൊന്ന് സ്റ്റോപ്പ് ചെയ്താലോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട എന്ന് പറഞ്ഞതുകൊണ്ട് അങ്ങനെ ഭയങ്കര നിർബന്ധമൊന്നും പറഞ്ഞില്ല. അപ്പോൾ നമുക്ക് ഓരോന്നിങ്ങനെ ആക്ടിവിറ്റീസ് ചെയ്തുകൊണ്ടിരിക്കാം. ഇടയ്ക്ക് കുറച്ച് സമയം ഇരുന്ന് അവന് ഹോംവർക്കൊക്കെ ചെയ്യാനുള്ളത് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഫുഡൊക്കെ കഴിച്ചിട്ടാണ് വെയിൽ താന്നപ്പോഴാണ് ഇതിനോട്ട് ഇറങ്ങിയത് കേട്ടോ. പിന്നെ നമ്മളിങ്ങനെ ബൂസ്റ്റ് ചെയ്ത് കൊടുത്താൽ അവൻ ചെയ്തോളും. ഒരുപാടൊന്നുമില്ല, ഇത് ഞാനും കൂടെയാണ് കുറച്ചൊക്കെ പറിച്ചിട്ടത്. ഇത് കുറച്ച് ഉണങ്ങ ഉണക്ക തേങ്ങയൊക്കെയാണ് കേട്ടോ. ഇനിയിപ്പോൾ കുഞ്ചൂസ് ഇനി അവൻ കുറച്ച് ചെടികളൊക്കെ നട്ടു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് കൃഷിപ്പണിക്ക് പോയിട്ടുണ്ട് കേട്ടോ.